ووصى بها إبراهيم بنيه ويعقوب يا بني إن الله اصطفى لكم الدين يا بني إن الله اصطفى لكم الدين فلا تموتن إلا وأنتم مسلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ വചനമാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അഥവാ വസ്വാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅ്ഖൂബു യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇതാണ് വചനം അഥവാ ആശയം. ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം തൻ്റെ മക്കൾക്ക് വസിയ്യത്തായി നൽകി. ശേഷം യഅ്ഖൂബ് അലൈഹി സ്വലാമയും അതേ വസിയ്യത്ത് നൽകി. എൻ്റെ മക്കളെ, അള്ളാഹു നിങ്ങൾക്ക് ഈ മതത്തിനെ തിരഞ്ഞെടുത്ത് തന്നിരിക്കുന്നു, അതിനാൽ നിങ്ങൾ മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കരുത് എന്നാണ് ആ വസിയ്യത്ത് എന്ന് കൂടി അള്ളാഹു തആല പഠിപ്പിക്കുന്നു.
കുറേ ആയത്തുകളിലായി ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണല്ലോ പ്രതിപാദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനകൾ പറഞ്ഞു, ഇബ്രാഹിം നബിയുടെ മില്ലത്താണ് ശരിയായ മില്ലത്ത് എന്ന് പറഞ്ഞു, അദ്ദേഹത്തെ ദുനിയാവിൽ തന്നെ നാം തിരഞ്ഞെടുത്തുവെന്നും പരലോകത്ത് അദ്ദേഹം സ്വാലിഹീങ്ങളിൽപ്പെട്ടവനാണ് എന്നും പറഞ്ഞു. ശേഷമാണ് അല്ലാഹു തആല പറയുന്നത് വാസ്വാബിഹ ഇബ്രാഹീമു ബനീഹി വയഅ്ഖൂബ്. വസ്വാബിഹ ഇബ്രാഹിം, വസ്വാ വസിയ്യത്തായി നൽകി. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല വിശദീകരിക്കുന്നു, വത്തൗസിയ അൽ അഹദുൽ മുഅക്കദു ഫിൽ അംരിൽ ഹാമ്മി, പ്രധാനപ്പെട്ടൊരു കാര്യത്തിൽ അതിശക്തമായ കരാർ നൽകുക, അതിനാണ് തൗസിയത്ത്, വസിയ്യത്ത് എന്നൊക്കെ പറയുക. അതാണ് ഇബ്രാഹിം സ്വലാം ഇവിടെ നൽകി എന്ന് പറയുന്നത്. ആ ഇബ്രാഹിം സ്വലാത്തു വസ്സലാം വസിയത്ത് നൽകി ബനീഹി, തൻ്റെ മക്കൾക്ക്. ബനീഹി വസാബിഹ ഇബ്രാഹീമു ബനീഹി, വസയുടെ മഫ്ഊലായിട്ടാണ് അത് വന്നത് എന്ന് കൂടി ശൈഖ് പ്രത്യേകമായി സൂചിപ്പിക്കുന്നു. പിന്നെ അതിൻ്റെ നഹവിയായ ഗ്രാമർപരമായ ചില കാര്യങ്ങൾ അവിടെ പ്രതിപാദിക്കുന്നുണ്ട്. ശേഷം ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസിയത്ത് നൽകി, വയഅഖൂബു, യഅഖൂബ് നബിയും വസിയത്ത് നൽകി എന്നാണ്. അവിടെ മാ ദക്കറ ഇസ്ഹാഖ് ലിഅന്ന ഇസ്ഹാഖ് മൂസ, ഇവിടെ ഇസ്ഹാഖ് നബി ഇസ്ലാം വസിയത്ത് നൽകി എന്ന് പറഞ്ഞില്ല. കാരണം ഇസ്ഹാഖ് നബിക്ക് ഇബ്രാഹിം നബിയുടെ വസിയത്തുണ്ടല്ലോ. ഇബ്രാഹിം നബി മക്കൾക്ക് നൽകി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്ഹാഖ് നബി അതിൽ പെടുന്നു. ആ ഇസ്ഹാഖ് നബിയുടെ മകനാണല്ലോ പിന്നെ യഅഖൂബ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ യഅഖൂബ് നബി ഇസ്ലാം വീണ്ടും ഈ വസിയത്ത് തന്നെ മക്കൾക്ക് നൽകുന്നുവെന്നാണ് മനസ്സിലാകുന്നത്. അഥവാ വസ്വാബിഹ ബനീഹി, ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കൾക്ക് വസിയത്ത് നൽകി, വകദാലിക വസ്വാബിഹ യഅഖൂബു, പിന്നീട് യഅഖൂബ് നബിയും അതേ വസിയത്ത് തന്നെ മക്കൾക്ക് നൽകി എന്നാണ് ഇതിൻ്റെ ആശയം. ഇതിനോട് മറ്റു ചർച്ചയും കൊണ്ട് യഅഖൂബ് എന്ന പദം അത് അസ്ലു അറബി പദമാണോ, അതൽ അതിൽ തന്നെ മറ്റു പദങ്ങളിൽ നിന്ന് അത് വകഭേദം മാറി വന്നതാണോ, അതല്ല അങ്ങനെ ഒറ്റപ്പദമാണോ എന്ന ചർച്ചകളുണ്ട്. വകഭേദം വന്നതാണെങ്കിൽ യഅഖൂബ് എന്ന പദം അഖിബ എന്ന പദവുമായി ബന്ധപ്പെട്ടതായിരിക്കും, ഇസ്ഹാഖ് നബിയുടെ പിറകിൽ വന്നു എന്നതുകൊണ്ട്. അതല്ല ഒറ്റപ്പദമാണ്, ഒരു പേര് മാത്രമാണ് എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അർത്ഥമെന്ത് എന്ന അന്വേഷണത്തെ പ്രസക്തിയുമില്ല. ഷെയ്ഖ് ഇവിടെ അവസാനം പറഞ്ഞു നഖൂലു യഅഖൂബ് ഇസ്മുൻ ജാമിദുൻ വലാ ഹുവ മുസ്തഖുൻ. യഅഖൂബ് എന്നത് ജാമിദായ ഒരു പദമാണ്, അത് മറ്റു പദങ്ങളിൽ നിന്ന് വകഭേദം മാറി കൊണ്ടുവന്ന പദമല്ല എന്നാണ്. മാത്രമല്ല ഖൗലുഹു യഅഖൂബ് മിൻ അശ്ഹരി ഔ മൻ അശ്ഹറു ഔലാദി യഅഖൂബ് യൂസുഫ്. യഅഖൂബ് ഇസ്ലാമിൻ്റെ മക്കളിൽ ഏറ്റവും പ്രസിദ്ധമായ മകൻ യൂസുഫാണ്, മറ്റു മക്കളും ഉണ്ട്. എന്നിട്ട് ആ വസിയ്യത്തിൽ യാ ബുനയ്യ, എൻ്റെ മക്കളെ എന്നാണ്. യാ ബനിയ്യ എന്ന് വിളിച്ചില്ല, യാ ബുനയ്യ എന്ന് വിളിച്ചു. കാരണം യാ ബനിയ്യ എന്ന് വിളിക്കുമ്പോൾ എൻ്റെ മകനെ, യാ ബുനയ്യ എന്ന് വിളിക്കുമ്പോൾ എൻ്റെ മകനെ എന്ന അർത്ഥം വരിക. യാ ബനിയ്യ എന്നാകുമ്പോഴോ എൻ്റെ മക്കളെ എന്നർത്ഥം വരും. ബനൂന എന്ന പദത്തിനാണ് ബനീന, അതാണ് യാ ബനിയ്യ എന്നായി പിന്നീട് മാറിയത്. അപ്പൊ യാ ബുനയ്യ എൻ്റെ മക്കളെ. അപ്പൊ എല്ലാ മക്കൾക്കുമാണ് ആ വസിയ്യത്ത്, ഒരു മകന് മാത്രമല്ല. ഒരു മകന് മാത്രമാണെങ്കിൽ യാ ബുനയ്യ എന്ന് വിളിക്കുമായിരുന്നു. അത് വിളിക്കാതെ യാ ബനിയ്യ എന്ന് വിളിച്ചപ്പോൾ എല്ലാവർക്കുമുള്ള വസിയ്യത്തായി മാറി. യാ ബനൂന, അതിൽ നിന്നാണ് അത് പിന്നെ ഇലാഫത്തിൽ യാ വന്നു, നൂന് കളയപ്പെട്ടു. അങ്ങനെയൊക്കെയാണ് യാ ബനിയ്യ എന്നായി മാറുന്നത് എന്ന ചർച്ച കൂടി ഷെയ്ഖ് അവിടെ പറയുന്നുണ്ട്. യാ ബനിയ്യ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ, എൻ്റെ മക്കളെ നിങ്ങൾക്ക് അള്ളാഹു ദീനിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇവിടെ ഷെയ്ഖ് റഹിമഹുല്ലാഹ് പറയുന്നു യാ ബനിയ്യ എന്ന് വിളിച്ചത് ലി അജ്ലി തർഖീഖി വൽ ഖബൂൽ, ഖബൂലി ദഅവ, ഒന്നുകൂടെ മനസ്സ് ലോലമാകുവാനും സ്വീകരിക്കാനുമുള്ള ഒരു പ്രയോഗമാണത്. നേരെ വസിയത്ത് പറഞ്ഞതിന് പകരം എൻ്റെ പൊന്നുമക്കളെ എന്ന് വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികം ഏതു മക്കളും വാപ്പ വിളിച്ചിട്ട് എൻ്റെ പൊന്നുമക്കളെ എന്ന് വിളിക്കുമ്പോൾ ആ മക്കൾ ഒന്ന് ശ്രദ്ധിക്കും. അതാണ് യാ ബനിയ്യ, എൻ്റെ പൊന്നുമക്കളെ, എൻ്റെ കുഞ്ഞുമക്കളെ എന്ന് ഒരു വാപ്പ വിളിക്കുകയാണ്. എന്നിട്ടാണ് വസിയത്ത് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഖബൂൽ ദഅവ ഹാദാ മിൻ ബാബി റിഖ ലി അജ്ലി യഖ്ബലു അദ്ദഅവ, ഈ ദഅവത്ത്, ഈ ക്ഷണം സ്വീകരിക്കാൻ അവരുടെ മനസ്സൊന്നുകൂടെ പാകപ്പെടാനാണ് ആ ഒരു ശൈലിയിലെ വിളി എന്നാണ്. ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ, അള്ളാഹു നിങ്ങൾക്ക് ദീനിനെ ഇസ്തഫ ഐ ഇഖ്താറ തിരഞ്ഞെടുത്തിരിക്കുന്നു. ലക്കും നിങ്ങൾക്ക് വേണ്ടി, അഥവാ ലി അജ്ലിക്കും നിങ്ങൾക്ക് ഗുണത്തിന് വേണ്ടിയാണ് ഇവിടെ ദീൻ തിരഞ്ഞെടുത്തത്. ദീൻ എന്ന പദം വ്യത്യസ്ത അർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന പദമാണ്, നമുക്ക് അറിയാവുന്നതാണ്, പലപ്പോഴും വിശദീകരിച്ചതുമാണ്. ദീനിന് ഇബാദത്ത്, അമൽ എന്നർത്ഥമുണ്ട്, പ്രതിഫലം എന്നർത്ഥമുണ്ട്. ശൈഖ് അത് വിശദീകരിക്കുന്നു. മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ ദീന് ജസാ, പ്രതിഫലം എന്നാണ് അവിടെ അർത്ഥം. റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, അവിടെ ദീന് അൽ ഇബാദ എന്നാണ് അർത്ഥം. അപ്പോൾ വ്യത്യസ്ത അർത്ഥങ്ങൾ ഉപയോഗിക്കലുണ്ട് ദീൻ എന്ന പദം. ഇവിടെ ദീനിന് ഇബാദത്ത് എന്നാണ് ഇവിടെ അർത്ഥം. പിന്നെ അല്ലാഹു അസ്തഫാ ലക്കും, അള്ളാഹു നിങ്ങൾക്ക് തിരഞ്ഞെടുത്തിരിക്കുന്ന ദീന, ഈ മതത്തിനെ, ഈ ആരാധനാ മുറകളെ, ഈ ആശയത്തെ അള്ളാഹു തിരഞ്ഞെടുത്തിരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി. അതിനാൽ ഫലാ തമൂതുന്ന, നിങ്ങൾ മരിക്കാൻ ഇടയാവരുത്. ഫലാ തമൂതുന്ന അൽ ഫാഉ ലിത്തഫ്രീഇ ഐ ഫഅലാ ഹാദൽ ഇഖ്തിയാർ തമസ്സകു ബിഹാദ ദീൻ. അവിടെ ഫാ ലിത്തഫ്രീഇ ഫർആക്കാനാണ്, അഥവാ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുത്തു, അതിനാൽ നിങ്ങൾ ഇനി അത് മുറുകെ പിടിക്കണം, അത് വിട്ടുപോകാൻ പാടില്ല എന്ന ആശയമാണ് അവിടെ ഫ എന്ന ആ ഹർഫിൽ നിന്ന് വരുന്നത്. ലാ തമൂതുന്ന, ലാ എന്ന ഹാദിഹി നാഹിയ, നഹി ചെയ്യുന്ന ലായാണ്. നിങ്ങൾ മരിക്കരുത് എന്നർത്ഥം. മരിക്കുക ഇല്ല എന്നല്ല, നിങ്ങൾ മരിക്കരുത് എന്നാണ് അർത്ഥം. ലാ തമൂതുന്ന, നിങ്ങൾ മരിക്കരുത്. ഇത് തൈക്കീദിന് വേണ്ടി ഒരു നൂന് കൂടി അവിടെ ശേഷം നൽകുകയും ചെയ്തു. ലാ തമൂതൂനന്ന എന്നാണ് അസ്ലി. ലാ തമൂതൂനന്ന എന്നാണ് അസ്ലി വരിക. അവിടെ ലാ വന്നുകൊണ്ട് തമൂത്തൂന എന്ന നൂനിന് അവിടെ കളയപ്പെട്ടു പോകും. അപ്പൊ ലാ തമൂതൂന്ന എന്നായി മാറി. അപ്പൊ വാവും നൂനും രണ്ട് സുക്കൂൻ ഒന്നിച്ച് വന്നു, ഇൽത്തിഖാഉ സാക്കിനൈൻ. അപ്പൊ അതിലൊരു വാവിനെ കളഞ്ഞു, അതാണ് ലാ തമൂത്തുന്ന എന്നായി മാറുന്നത്. ഫലാ തമൂത്തുന്ന, അതിനാൽ നിങ്ങൾ മരിക്കരുതേ. ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കാൻ ഇടയാവരുത് എന്ന് ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കൾക്ക് വസീയത്ത് നൽകി. അതുപോലെ തന്നെ യഅ്ഖൂബ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ മക്കൾക്ക് ശേഷം അതേ വസിയ്യത്ത് അദ്ദേഹം നൽകി എന്ന് അല്ലാഹു തആല ഇവിടെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. ഒരുപാട് പാഠങ്ങൾ നമുക്ക് ഈ വചനങ്ങളിൽ നിന്ന് ഉണ്ട് എന്നാണ് പ്രത്യേകമായി ഷെയ്ഖ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ ഓരോ വചനത്തിലും നമുക്ക് പഠിക്കാനുള്ള ധാരാളം സന്ദേശങ്ങൾ അല്ലാഹു തആല ഇത് നൽകുന്നുണ്ട് എന്നത് അദ്ദേഹം പ്രത്യേകമായി അവിടെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഈ ആശയത്തെ സ്വന്തം ജീവിതത്തിൽ പാലിച്ചുവെന്ന് മാത്രമല്ല, തൻ്റെ മക്കൾക്ക് കൂടി അതൊരു വസിയ്യത്തായി ശക്തമായ ഉപദേശമായി അത് നൽകുകയും ചെയ്തിരിക്കുന്നു. ഈ ആയത്തിൽ നിന്ന് ഷെയ്ഖ് പറയും, മിൻ ഹാദിഹിൽ ആയ യുസ്തഫാദ്, ഈ ആയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, അഹമ്മിയത്തു ഹാദിഹിൽ വസിയ്യ, ഈ വസിയ്യത്തിൻ്റെ പ്രാധാന്യം എത്ര മുഖ്യമായ പ്രാധാന്യമുള്ള വസിയ്യത്താണ്. കാരണം ഇബ്രാഹിം നബിയും യഅ്ഖൂബ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ് ഈ വസിയ്യത്ത് നൽകുന്നത്. ഫ ഇബ്രാഹിം അബുൽ അറബ് വൽ ഇസ്രായീലിയീൻ, ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രായേലിയരുടെയും അറബികളുടെയും എല്ലാം പിതാവാണ്. ആ ഇസ് ഇസ്മാ ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നൽകുന്നത്. ഇസ്മാ ഇസ്രാ യഅ്ഖൂബ് നബിയോ മറ്റൊരു പ്രവാചകനാണ്. ആ ആ രണ്ട് നബിമാർ നൽകുന്ന വസിയ്യത്ത് നിലക്ക് ആ വസിയ്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. വമിൻഹ അന്നഹു യൻബഗി അൽ ഇനായ ബിഹാദിഹിൽ വസിയ്യ ഇഖ്തിദാഅൻ ബിമൻ ബി ഇബ്രാഹിം. ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുന്ന ആളുകൾ ഈ വസിയ്യത്ത് അവർ ജീവിതത്തിൽ പാലിക്കലും പ്രധാനം തന്നെയാണ്. മറ്റൊരു പോയിന്റ് ഈ ആയത്തിൽ കിട്ടുന്ന അന്നല്ലാഹു സുബ്ഹാനഹു വ തആല ഇഖ്താറ ലിഇബാദിഹി മിനദ്ദീനി മാ ഹുവ അഖ്വമു ലിമസാലിഹിഹിം. ഏറ്റവും ശരിയായ ദീന് അല്ലാഹു തആല തൻ്റെ അടിമകൾക്ക് നിശ്ചയിച്ച് തെരഞ്ഞെടുത്ത് കൊടുത്തത് അവർക്ക് വേണ്ടിയാണ്. ലക്കുമുദ്ദീൻ, ലക്കും നിങ്ങൾക്ക് വേണ്ടിയാണ്. ആളുകളെ മസ്ലഹത്ത്, സമൂഹത്തിൻ്റെ മനുഷ്യരുടെ അടിമകളുടെ മസ്ലഹത്തിന് വേണ്ടിയാണ് അല്ലാഹു തആല ഇത് തിരഞ്ഞെടുത്തത്. മറ്റൊരു പോയിന്റ് ആയത്തിൽ കിട്ടുന്നത് ഒരു ഒരു തലത്തുഫ്, സംസാരങ്ങളിൽ എപ്പോഴും ഒരു മാർദ്ദവത്വം, ഒരു എളിമത്വം, യാ ബുനയ്യ യാ ബനിയ്യ എന്നീ വിളികളൊക്കെ അതറിയിക്കുന്നുണ്ട്. മറ്റൊന്ന്, അന്നഹു യജിബു അലൽ മർഇ അൻ യുആഹിദ നഫ്സഹു ദായിമൻ ഹത്താ ലാ യഅതിഹിൽ മൗതു വഹുവ ഗാഫിൽ.
ഏത് സമയത്തും വസിയ്യത്തുകൾ ചെയ്യാനുള്ള ചെയ്തു വെക്കുക എന്നത് ഒരു ഒരു വിശ്വാസിക്ക് ബാധ്യതയാണ്. എപ്പോഴാണ് മരിക്കുക എന്നറിയില്ലല്ലോ. അതുകൊണ്ട് അതിന് മുമ്പേ തന്നെ ആ ഒരു കരാറുകൾ എപ്പോഴും ഓർമ്മയുണ്ടാവുക. വമിൻഹ അന്നൽ അഅ്മാല ബിൽ ഖവാത്തീം, അമലുകൾ ഖാത്തിമത്താണ് പരിഗണിക്കപ്പെടുക. പര്യവസാനം എങ്ങനെ അതാ നോക്കുക. ഫലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. കുറേ കാലം അമൽ ചെയ്തു, പിന്നീട് മുസ്ലിം അല്ലാതെ മരിച്ചു, നഷ്ടമാണ്. അവസാനം എന്ത്, ഖാത്തിമത്തെന്ത്, അതാണ് പരിഗണിക്കുക. മാ യക്ഫി അന്നൽ ഇൻസാന യുസ്ലിമു ഫി അവ്വലി ഹയാതിഹി ഔ ഫി വസതി ഹയാതിഹി ലാ ബുദ്ദ യസ്തമിറ ഇലാ അൻ യമൂത ഇലാ അൻ യൽഖല്ലാഹ തആല വഹുവ അലൽ ഇസ്ലാം. ജീവിതത്തിൽ ആദ്യകാലത്തോ ഇടക്കാലത്തോ മുസ്ലിമായി എന്നുകൊണ്ട് മാത്രമായില്ല, മരിക്കുന്നവരെ നിലനിൽക്കുന്നു, മരിച്ച് റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴും ആ ഒരു അവസ്ഥയിൽ കണ്ടുമുട്ടാൻ കഴിയുന്നു എന്നത് പ്രധാനമാണ്. ഇനി ഇവിടെ യാ ബനിയ എന്ന വസിയ്യത്ത് യഅ്ഖൂബ് നബിയുടെ വസിയ്യത്താണോ ഇബ്രാഹിം നബിയുടെ വസിയ്യത്താണോ? രണ്ടുപേരുടെയും വസിയ്യത്താണ് എന്ന ചർച്ച കൂടി അദ്ദേഹം അവിടെ കൊണ്ടുവരുന്നുണ്ട്. ഏതായിരുന്നാലും ഒരുപാട് തത്വങ്ങൾ ഈ ആയത്തിൽ നമുക്ക് പഠിക്കാനുണ്ട്. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഇബ്രാഹിം നബിയുടെ വസിയ്യത്ത് നമുക്കും ബാധകമാണ്, യഅ്ഖൂബ് നബിയുടെ വസിയ്യത്ത് നമുക്കും ബാധകമാണ്. അതുകൊണ്ടാണ് ഖുർആനിലെ ആയത്തെ അവതരിപ്പിച്ചത്. ഏറ്റവും മുഖ്യമായ കാര്യത്തിലാണ് ആ വസിയ്യത്തുള്ളത്. പ്രധാനികളായ രണ്ട് പ്രവാചകന്മാരാണ് ആ വസിയ്യത്ത് ചെയ്തത്. ആ നിലക്കെല്ലാം വലിയ പ്രാധാന്യം ആ വസിയ്യത്തിനുണ്ട്. അത് ഉൾക്കൊണ്ടുകൊണ്ട് തഖ്വയോടെ തൗഹീദോടെ മുത്തഖീങ്ങളായി ജീവിച്ച് മരിക്കാൻ നാം പരിശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.